ചെറിയൊരു എമർജൻസി ഉള്ള പേഷ്യൻറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു വണ്ടിയുടെ ചീറിപ്പാഞ്ഞു വരുന്ന ശബ്ദം കേൾക്കുന്നത്. ഹോണടി കേട്ടു. പെട്ടെന്ന് തന്നെ പരിശോധിച്ചിട്ടിരിക്കുന്ന രോഗിയെ നോക്കിയിട്ട് പെട്ടെന്ന് ഓടി വണ്ടി വന്ന ദിശയിലേക്ക്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് വരുന്നത് നമ്മൾക്ക് വണ്ടിക്ക് പോലും അതിൻ്റേതായൊരു മുറവിളി ഉണ്ടാവും. കേട്ടാൽ തന്നെ മനസ്സിലാവും എന്തോ വലിയൊരു എമർജൻസിയാണ്. ശരിയായിരുന്നു, ഏറ്റവും വലിയ എമർജൻസി ആയിരുന്നു. ഭൂമിയിൽ നിന്നുള്ള അന്ത്യനിമിഷങ്ങളും ഭൂമിക്കപ്പുറത്തെ അജ്ഞാതമായൊരു ലോകത്തേക്കുള്ള ആദ്യ നിമിഷങ്ങളിലേക്കുള്ളൊരു ചുവട്. പൾസ് നോക്കിയപ്പം കിട്ടുന്നില്ല. പെട്ടെന്ന് സി പി ആർ കൊടുത്തു. ഒരു ഗ്യാസ്പിങ് സ്റ്റേജിലാണ്, അവസാനത്തെ സ്റ്റേജിലാണ്. ജീവൻ തിരിച്ചു വരുമോ എന്നുള്ള പ്രതീക്ഷയിൽ ഒരു അഡ്രിനലിൻ ഇഞ്ചക്ഷൻ കൊടുത്തു. രക്ഷയുണ്ടായില്ല. അയാൾ നമ്മെ വിട്ടുപോയിരിക്കുന്നു. ഇ സി ജി എടുത്തു നോക്കിയപ്പോൾ ഇതിലൊന്നും കാണാനില്ല. തൊട്ട് ബാക്കിൽ ഏറ്റവും പ്രിയപ്പെട്ട സന്തതികളാണുള്ളത്. എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് മനസ്സിങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും അപ്രതീക്ഷിത മരണങ്ങൾ കാണുമ്പോൾ നമുക്കും ഒന്ന് പതറിപ്പോവും. നമ്മൾ ഒരു ഡോക്ടറുടെ റോള് കഴിഞ്ഞാൽ പിന്നെ ഒരു പച്ച മനുഷ്യൻ്റെ റോളിലേക്ക് നമ്മൾ തിരിച്ചു വരും. അറിയാതെ നമ്മളിങ്ങനെ കരഞ്ഞു പോകും. ഒരുപാട് ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു പോകും. മനുഷ്യന്മാർ പരസ്പരം തർക്കിച്ചു കൊണ്ടിരിക്കുന്നത്, മനുഷ്യന്മാർ പരസ്പരം മല്ലടിച്ചു കൊണ്ടിരിക്കുന്നത്, സ്വത്തിനും പണത്തിനും എന്തിനൊക്കെ വേണ്ടിയാണോ മനുഷ്യന്മാർ പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളൊരു ചോദ്യം മനസ്സിൽ ഉദിച്ചുകൊണ്ടേയിരിക്കും. പുറത്ത് നല്ല കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. സ്വന്തം പ്രിയതമൻ നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു വാർത്ത കേൾക്കുമ്പം ഏതൊരാൾക്കും ഉണ്ടാകുന്ന കരച്ചിൽ വിശ്വസിക്കാൻ പറ്റില്ല ആർക്കും. അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം എൻ്റെ എൻ്റെ ഒപ്പം എത്ര നല്ല മനുഷ്യനാണ്, എത്ര നല്ല മനുഷ്യനാണ് എന്നൊക്കെ. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജീവിതം അങ്ങനെയാണ്. മരണത്തിന് മുമ്പിൽ വെച്ച് നമുക്ക് ഓരോ മനുഷ്യനെക്കുറിച്ചും പറയാനുള്ളതൊക്കെ നല്ലതായിരിക്കും. മനുഷ്യരെല്ലാവരും നല്ലവരാണ് എന്നുള്ള ഒരു നഗ്ന സത്യം മനുഷ്യൻ തിരിച്ച് വിളിച്ചു പറയപ്പാന്നറിയോ മരിച്ചു കിടക്കുന്ന അവസരത്തിലാണ്. ജീവിച്ചിരിക്കുമ്പോഴും നമുക്ക് ഓരോ മനുഷ്യൻ്റെയും മരിച്ചു കിടക്കുന്നൊരു അവസ്ഥ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പരിധി ഒരു പരിധി വരെ നമുക്കിടയിലുള്ള വിവേചനങ്ങളും ഡിസ് അതുപോലത്തെ എല്ലാ സംഭവങ്ങളും എതിർപ്പുകളും വിമർശനങ്ങളൊക്കെ ഒരു പരിധി വരെ ഇല്ലാതാവും എന്നുള്ളതാണ്.
ശരീരത്തിൽ നിന്ന് കണ്ണുനീര് വന്നുകൊണ്ടേയിരുന്നു. മനസ്സിൽ വല്ലാത്തൊരു ആശങ്കകളാണ്. ഓരോ മരണ രംഗങ്ങൾക്ക് സാക്ഷിയാവുമ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുള്ളത് നമ്മുടെ മരണത്തെക്കുറിച്ചാണ്. നാം ഇല്ലാതാവുമ്പോൾ മറ്റാർക്കുണ്ടാവുന്ന ശൂന്യതകളെക്കുറിച്ചും വിടവുകളെക്കുറിച്ചും ചിന്തിക്കും. നാം മറ്റ് നാം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ എത്രമാത്രം ഇൻഡിപെൻഡൻ്റായി വളർത്തണം എന്നുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കും. അങ്ങനെ പലതും ചിന്തിച്ചു കൊണ്ടേയിരുന്നു അല്ലേ? മനുഷ്യൻ ഏറ്റവും വലിയ പാഠങ്ങൾ നൽകുന്നത്, മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു തരുന്നത് മരണമാണ്. നമ്മുടെ ജീവിതം അമൂല്യമാണ് എന്ന് തിരിച്ചറിയിക്കുന്നത് മരണമാണ്. മരണത്തോടെ കൂടെ കഴിഞ്ഞു എന്നുള്ളത് ബോധിപ്പിച്ചു തരുന്നൊരു ഫുൾ സ്റ്റോപ്പാണത്. നാമും ചരിത്രത്തിൻ്റെ ഭാഗമാവേണ്ടവരാണ് എന്ന് ബോധിപ്പിച്ചിരുന്ന അനർഘ നിമിഷമാണത്. അദ്ദേഹം പ്രവേശിച്ച വഴിയിൽ നാം ഇന്നും എത്തിയിട്ടില്ല. ലോകത്തെ മഹാത്ഭുതം ഏതാണെന്ന് ചോദിച്ചാൽ നാം അനുഭവിക്കുന്ന ജീവിതമാണ്. ഒരു സംശയവുമില്ല. മരണാതാ ബോധിപ്പിച്ചത്. മരണത്തിന് മുമ്പിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ മരണം മരണത്തെ നോക്കി നിൽക്കുമ്പം ഒന്ന് ചിന്തിച്ച് നോക്ക്. ആ മനുഷ്യനെ ജീവനോടെ കാണാൻ, ആ മനുഷ്യനെ ജീവനുള്ള നിമിഷങ്ങൾ ചിന്തിക്കാൻ ശേഷിയുള്ള നമ്മുടെ ഈ ചിന്താശേഷിയും നമ്മുടെ വികാരശേഷിയും നമ്മുടെ ഭാവനാശേഷിയും ഇല്ലേ, നമ്മുടെ ഈ ശ്വാസവും, ഇതിലും വലിയൊരു അത്ഭുതം എന്താണുള്ളത്? ആ ഒരു തിരിച്ചറിവാണ് നമുക്ക് കിട്ടാണ്ട്. പൊലിഞ്ഞു പോവുകയാണ് നമ്മൾ. ഏതോ ഒരു ഡേറ്റിൻ്റെ ഏതോ ഒരു നിമിഷത്തിൽ നമ്മെയും കാത്തിരിക്കുന്നുണ്ട്. ഏതോ ഒന്നല്ല, തൊട്ടടുത്തുള്ളത്. ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മുടെ ഇന്നലകളിലേക്കൊന്ന് മറിച്ച് നോക്ക്. എത്ര വേഗത്തിലാണ് സമയം കടന്നുപോയത്. അതേ വേഗത്തിൽ നാം നമ്മുടെ മരണത്തിൻ്റെ കയ്യിലേക്ക് എത്തിപ്പെടും. തീർച്ചയായും ആ മരിച്ച നല്ല മനുഷ്യന്, അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ നല്ലത് മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. നല്ല മനുഷ്യന്, കാരുണ്യവാൻ്റെ അജ്ഞാതമായ മറ്റൊരു ലോകത്തേക്കുള്ള ജനനം ഏറ്റവും സുന്ദരമായ സ്വർഗലോകത്താവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബൈ.